തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തെത്തിയതോടെ രാഷ്ട്രീയ കക്ഷികൾ ആരോപണ പ്രത്യാരോപണങ്ങളുമായി രംഗത്തെത്തി. വലിയപറമ്പ ഗ്രാമപഞ്ചായത്തിൽ വോട്ടർമാരെ വിവിധ വാർഡുകളിലെ പട്ടികകളിൽ നിന്നും ഉദ്യോഗസ്ഥർ കൂട്ടമായി വെട്ടിമാറ്റിയെന്നാരോപിച്ച് U D F panchayat office March നടത്തി.
തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിക്കാൻ ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നുവെന്ന ആരോപണവുമായാണ് യു ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. പഞ്ചായത്തിലെ നാല്, പത്ത്, പന്ത്രണ്ട് വാർഡുകളിൽപ്പെടുന്ന മാടക്കാൽ, തൃക്കരിപ്പൂർ കടപ്പുറം, പടന്ന കടപ്പുറം തുടങ്ങിയ ഭാഗങ്ങളിലെ വോട്ടർ പട്ടികയിൽ നിന്നും ഉദ്യോഗസ്ഥർ പേര് കൂട്ടമായി വെട്ടിമാറ്റിയെന്നാണ് യു ഡി എഫ് ആരോപണം. ഇത് സംബന്ധിച്ച് പരാതി നൽകിയതോടെ നീക്കം ചെയ്ത ഏഴ് വോട്ടർമാരെ ഉൾപ്പെടുത്തുകയും ചെയ്തുവെന്നും യു ഡി എഫ് ആരോപിക്കുന്നു. സംഭവം സംബന്ധിച്ച് കൂടുതൽ പരിശോധന നടത്തണമെന്നും കുറ്റക്കാരായ ഉദ്യോഗസ്ഥരെ മാറ്റി നിഷ്പക്ഷരായവരെ മാത്രം ചുമതല ഏൽപ്പിക്കണമെന്നും യു ഡി എഫ് നേതൃത്വം ആവശ്യപ്പെട്ടു.
ഒരുപാട് മാനുവലായിട്ട് അപേക്ഷ എൽ ഡി എഫിനോട് വാങ്ങി യു ഡി എഫിന്റെ വോട്ടർമാരെ ചില പ്രത്യേക യു ഡി എഫിന്റെ വാർഡുകളിൽ നീക്കം ചെയ്യുന്നതായും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഇന്ന് പഞ്ചായത്ത് സെക്രട്ടറിന്റെ ശ്രദ്ധയിൽ ഞങ്ങൾ രേഖാമൂലം പെടുത്തിയപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറി കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളുടെ ഒരേ ഒരു ഡിമാൻഡേ ഉള്ളൂ, ഈ ബാഹ്യ ഇടപെടലിലൂടെ ഇവിടെ അട്ടിമറി നടത്താൻ ശ്രമിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ നീക്കം ചെയ്ത് നിഷ്പക്ഷമായ ഉദ്യോഗസ്ഥന്മാരെ ഈ നട തെരഞ്ഞെടുപ്പിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടി ചുമതലപ്പെടുത്തണമെന്ന് യു ഡി എഫിനെ പ്രതിനിധി സംഘം സെക്രട്ടറിയെ കണ്ടപ്പോൾ അത് പൂർണ്ണമായി ഞങ്ങൾ പരിഗണിക്കാമെന്ന് സെക്രട്ടറി ഉറപ്പു നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നത്തെ യു ഡി എഫിന്റെ സമരം ഞങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ട്.
U D F Valiyaparamba panchayat chairman Usman Pandyala, convener K Ashokan, M Abdul Salam, M D Abdul Jabbar, A Mustafa Haji, Balan K Valiyaparamba, P V Balan, K P Shukkur Haji, K M Surag, K Jurais, P V Devarajan, M D Bushra എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. മാർച്ചിനു ശേഷം പഞ്ചായത്ത് ഓഫീസിനകത്ത് യു ഡി എഫ് നേതാക്കളും സി പി എം നേതാവായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവനുമായി വാക്കുതർക്കമുണ്ടായതോടെ ചന്ദേര പ്രിൻസിപ്പൽ എസ് ഐ ജിയോ സദാനന്ദന്റെ നേതൃത്വത്തിൽ പോലീസ് ഇടപെട്ട് ഇരുവിഭാഗത്തെയും മാറ്റുകയായിരുന്നു. Network news, Trikaripur.